എറിയാട് പഞ്ചായത്തിലെ 12-ാം വാർഡിൽ ജനമൈത്രി റോഡ് ഉദ്ഘാടനം ചെയ്തു. MLAയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും 25.48 ലക്ഷം രൂപ വകയിരുത്തി 2 കൾവർട്ടുകളോടുകൂടി നിർമ്മിച്ച റോഡിന്റെ ഉദ്ഘാടനം ET Tyson MLA നിർവഹിച്ചു.
നമ്മുടെ സ്കൂളിൻ്റെ കാര്യം, ഇൻ്റർനാഷണൽ സ്കൂളിൻ്റെ കാര്യം എടുത്തപ്പോൾ നമ്മുടെ കുട്ടികൾ പഠിക്കുന്നതാണ് KBGHS. അതിൽ 8.75 കോടി രൂപ ഇപ്പോൾ ചെലവഴിച്ച് കഴിഞ്ഞു. 8.75 കോടി രൂപ നമ്മുടെ സാധാരണ മക്കൾ പഠിക്കുന്ന സ്ഥാപനമാണ്. ITIക്ക് നല്ല കെട്ടിടം പണിത് കഴിഞ്ഞു. ഇപ്പോൾ തൊട്ട് മുമ്പിൽ വേറെ ഏതെങ്കിലും വേണം പറഞ്ഞിപ്പോൾ പുതിയത് പാസ്സാക്കിയിട്ടുണ്ട്. അതായത് 10-36 ലക്ഷം രൂപ പാസ്സാക്കിയിട്ടുണ്ട് നമ്മുടെ ITI നിങ്ങളുടെ തൊട്ടടുത്താണ്. പിന്നെ നിരവധിയായിട്ടുള്ള റോഡുകൾ നമുക്ക് വന്നിട്ടുണ്ട്. ആരോഗ്യ കേന്ദ്രങ്ങൾ മെച്ചപ്പെടുത്താനുള്ളത് വന്നിട്ടുണ്ട്. രണചേതന ഉൾപ്പെടെയുള്ള നമ്മുടെ ഈ ക്ലബ്ബുകൾക്ക്, സാംസ്കാരിക സംഘങ്ങൾക്ക് പല സ്ഥലത്തും കിട്ടിയപ്പോൾ ഇവിടെ കിട്ടിയിട്ടുണ്ട്. മുനയ്ക്കലിൽ നമുക്ക് നല്ലപോലെ മാറ്റം വരുത്താൻ കഴിഞ്ഞിട്ടുണ്ട്. മുനയ്ക്കൽ നിങ്ങൾക്കറിയാലോ, അതിൻ്റെ റോഡ്, അതിൻ്റെ സൗകര്യങ്ങളെല്ലാം മെച്ചപ്പെടുത്താൻ കഴിഞ്ഞിട്ടുണ്ട്. കുടുംബാരോഗ്യ കേന്ദ്രങ്ങളും അതിനോട് ചുറ്റുമുള്ള മറ്റ് കേന്ദ്രങ്ങളിലും ആവശ്യമായിട്ടുള്ളത് കൊടുക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇനി കൊച്ചു കൊച്ചു റോഡിൻ്റെ ഓരോന്നിൻ്റെ അടുത്ത് നിന്ന് ഞാൻ പറയുന്നില്ല. ഞങ്ങൾക്ക് ഈ വേദിയിലിരിക്കുന്ന എല്ലാവർക്കുള്ള ഒരാഗ്രഹം എന്ന് വെച്ചാൽ ജനം ആവശ്യപ്പെടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പദ്ധതികൾ ഏറ്റെടുക്കാൻ കഴിയണമെന്ന് തന്നെയാണ്. ഇപ്പോൾ ഞങ്ങൾക്ക് ഇപ്പോൾ സാറാബിയൊക്കെ കഴിക്കുന്നതിൻ്റെ പ്രദേശത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം, കഴിഞ്ഞ ടൈമിലുള്ള തെരഞ്ഞെടുപ്പിനും പ്രധാനപ്പെട്ട വിഷയം എന്തായിരുന്നു അറിയും? ഒരു 50 മീറ്ററിനിപ്പുറത്തുള്ള ആളുകൾ മുഴുവൻ പെട്ടെന്ന് കടലാക്രമണം ഉണ്ടായാൽ, ഒരു കടലൊരു ചെറിയ കാറ്റോ ചലനം ഉണ്ടായാൽ നേരെ വെള്ളം അടുക്കളയിലായി. അവർ പറഞ്ഞിരുന്നത് ഞങ്ങൾക്കൊന്ന് മാറ്റിത്തരാമെന്നാണ്. ഇപ്പോൾ കയ്പമംഗലം മണ്ഡലത്തിലെ മൊത്തം വീടുകളെടുത്താൽ കടലിന് ചേർന്ന് 50 മീറ്ററുള്ള മിക്കവാറും എല്ലാ വീടുകളും 424 വീട് ഇപ്പം മാറ്റിക്കഴിഞ്ഞു. ഞങ്ങൾ മാറ്റിയതല്ല, പൈസ അങ്ങോട്ട് കൊടുത്തു, ആളുകൾ സ്വയം മാറി. 424 വീട്. അപ്പം എത്രമാത്രം നമുക്ക് കഴിഞ്ഞ്, ഞങ്ങൾക്ക് ഓരോ പ്രാവശ്യവും ഓരോ പരിപാടി ചെയ്യുമ്പോൾ ഞങ്ങളുടെ മനസ്സിനുള്ളിൽ ജനങ്ങൾക്ക് പ്രയോജനമുള്ള പദ്ധതികൾ ആവിഷ്കരിക്കണം തന്നെയാണ്. ഇവിടെ ഇവർ ജനമൈത്രി റോഡിൻ്റെ കാര്യം പറയുമ്പോഴും എടുത്ത ആദ്യ പരിഗണന ഇതായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞത് വളരെ ആവശ്യമാണ്, ഒരുപാട് നാളുകളായി. ഇപ്പോൾ ഞാൻ നൗഷാദ് ഇപ്പോൾ റോഡിൽ നടന്നുകൊണ്ട് നൗഷാദ് പറഞ്ഞു, പണ്ടൊക്കെ ഞങ്ങൾ എത്രയോ വട്ടം ഇവിടെ നടന്നത് ഈ സ്ഥലം കണ്ടെത്താനും ഒക്കെ ശ്രമിച്ചവരാണ്. വെച്ചാൽ ഒരു റോഡ് വരുമ്പോൾ അതിന് പിന്നിൽ പരിശ്രമിച്ച ഒരുപാട് ആളുകളുണ്ടെന്ന് നമുക്കറിയാം. ഒരു
എറിയാട് പഞ്ചായത്ത് പ്രസിഡന്റ് KP Rajan അധ്യക്ഷത വഹിച്ചു.
ആ പിന്തുണ അതുകൂടിയായപ്പോൾ ഏതാണ്ട് വളരെ കുറച്ച് മാത്രം, അത് ചില MLAയുടെ പ്രശ്നമല്ല, ഫണ്ട് അനുവദിച്ചതിൻ്റെ പ്രശ്നമല്ല, നമ്മൾ ആദ്യം കണ്ട ഫണ്ട് തന്നെയാണ് അതിനുപയോഗിച്ചത്. പക്ഷെ അതിൽ കൂടുതൽ പാലത്തിനും പിന്നെ അതിൻ്റെ സൈഡ് കിട്ടുന്നതിനൊക്കെ ആയിട്ട് മാറിയതിന്റെ ഭാഗമായിട്ടാണ് അതങ്ങനെ വന്നത്. എന്തായാലും അത് പൂർത്തീകരിക്കാൻ ഇപ്പോൾ ബ്ലോക്ക് പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഇവിടെയുണ്ട്, ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ് അടക്കമുള്ള സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരും മെമ്പർമാരുമുണ്ട്. ഈ പദ്ധതി കാലത്തിനുള്ളിൽ അത് പൂർത്തീകരിക്കാനുള്ള ആവശ്യമായിട്ടുള്ള എല്ലാ നടപടികളും, ഇനി അതുമേലെ MLA ഒരു ഫണ്ട് വയ്ക്കാനായിട്ട് സാധ്യമല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഗ്രാമപഞ്ചായത്തും ബ്ലോക്ക് പഞ്ചായത്തും.
വാർഡ് മെമ്പർ സജിത രതീഷ്, ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson Valsamma teacher, block panchayat അംഗം നൌഷാദ് കർക്കപ്പാടത്ത്, എറിയാട് പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സാറ ബി ഉമ്മർ, വികസന standing committee chairman PK Azeem, Ranachethana രക്ഷാധികാരി അഷ്റഫ്, ശിവദാസൻ കണ്ണൻകാട്ടിൽ എന്നിവർ സംസാരിച്ചു.
ചിലപ്പോ ഒരു കൊല്ലൊക്കെ പോകും.